വ്യാജ ഒപ്പിട്ട് ലോൺ തട്ടിപ്പ് നടത്തിയ കേസിൽ മുൻ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗത്തെ kottakkal പോലീസ് അറസ്റ്റ് ചെയ്തു. പൂക്കിപ്പറമ്പ് തെന്നല സഹകരണ ബാങ്കിൽ 2003, 2013 കാലഘട്ടത്തിൽ ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്ന പൂക്കിപ്പറമ്പ് ഞാറക്കാട്ട് മാട്ടാൻ സെയ്തലവിയാണ് അറസ്റ്റിലായത്. പരാതിക്കാരന്റെ വ്യാജ ഒപ്പിട്ട് മറ്റൊരു അക്കൗണ്ട് ഹോൾഡറുടെ പേരിൽ ബാങ്കിൽ നിന്നും 2009-ൽ 50,000 രൂപയുടെ കാർഷിക ലോൺ തരപ്പെടുത്തി പരാതിക്കാരന് 1,18,000 രൂപയുടെ ബാധ്യത ഉണ്ടാക്കിയ കേസിലാണ് അറസ്റ്റ്. സെയ്തലവിയുടെ സുഹൃത്തായ ചെമ്പയിൽ മൊയ്തീന് രേഖകൾ സംഘടിപ്പിച്ച് ഗൾഫിലായിരുന്ന പരാതിക്കാരന്റെ ഒപ്പുകൾ വ്യാജമായി വരച്ച് 50,000 രൂപ തെന്നല സഹകരണ ബാങ്കിൽ നിന്നും കാർഷിക വായ്പയായി തരപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. ഒന്നാം പ്രതിയായ ചെമ്പയിൽ മൊയ്തീൻ 2020-ൽ മരണപ്പെട്ടിരുന്നു. പ്രതിയെ അന്വേഷണ ഉദ്യോഗസ്ഥനായ kottakkal പോലീസ് ഇൻസ്പെക്ടർ സംഗീത് പുനത്തലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്ത് malappuram കോടതിയിൽ ഹാജരാക്കി. Kottakkal police inspector Sangeeth Punathil, assistant sub ഇൻസ്പെക്ടർമാരായ അനീഷ് ചാക്കോ, Bushra, senior civil police officer Biju Robert, civil police ഓഫീസർമാരായ മൊഹന്നദ്, ഗോവിന്ദരാജ് എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. E channel, Kottakkal.